രുചി പെരുമയുടെ മഹാകലവറ ഇനി നമ്മളുടെ ഷാർജയിലും. കേരളത്തിന്റെ തനതായ രുചികളും തനിമയും ഇനി ഒട്ടും ചോരാതെ നിങ്ങൾക്ക് മുന്നിലെത്താൻ പോകുന്നു. അതെ, ജയാസ് കിച്ചൺ ഈ വരുന്ന ജാനുവരി 31 വൈകിട്ട് 7:30-ന് ഷാർജ അബു ഷഹാറയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. അപ്പൊ ഇനി രുചികൾ തേടി മറ്റെങ്ങും പോകണ്ട. ഉദ്ഘാടനത്തിന് ഞാനും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാവണം. See you.
Bobby ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിനു ശേഷം വലിയ വിമർശനങ്ങളാണ് ഹണി റോസിന് സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വന്നത്. താരത്തെ കാണാൻ പുരുഷന്മാർ മാത്രമാണ് എത്തുന്നതെന്നായിരുന്നു പ്രധാന ആക്ഷേപം. പരാതി ഉന്നയിച്ചതുകൊണ്ട് ഇനി ആരും താരത്തെ ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കില്ലെന്നും താരത്തെ കാണാൻ ആരും വരില്ലെന്നും പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ പാലക്കാട് നടന്ന ചടങ്ങിൽ നിറയെ പെൺകുട്ടികളും സ്ത്രീകളുമായിരുന്നു താരത്തെ കാണാൻ എത്തിച്ചേർന്നത്. ഈ വരുന്ന ജനുവരി 31-ന് വെള്ളിയാഴ്ച ഷാർജയിലെ അബു ഷഹാറയിൽ ഹണിറോസ് വരുന്നു. ജയാസ് കിച്ചൺ എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് ഹണിറോസ് എത്തുന്നത്. ജനുവരി 31 വെള്ളിയാഴ്ച 7:30-ന് ഷാർജയിൽ ഞാനും ഉണ്ടാകും നിങ്ങൾക്കൊപ്പം, നിങ്ങളും ഉണ്ടാവണമെന്നാണ് ഹണിറോസ് വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.